10 ബാധകൾ. ഈജിപ്തിൽ അടിമകളായിരുന്ന ഇസ്രായേൽ ജനതയെ അവിടെ നിന്ന് മോചിപ്പിക്കുവാനായി ദൈവം ഈജിപ്തിനുമേൽ വരുത്തിയ അത്ഭുതകരമായ ന്യായവിധിക്ക് പൊതുവെ പറയുന്ന പേരാണ് ബാധകൾ. 10 ബാധകൾ ഉണ്ടായതായി ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയുടെ ശക്തിയും ഈജിപ്തിലെ ദൈവങ്ങളുടെ ബലഹീനതയും ഇതിലൂടെ വെളിപ്പെടുന്നു. 10 ബാധകൾ. 1. വെള്ളം രക്തമായത്. 2. തവള. 3. പേൻ. 4. നായീച്ച. 5. വ്യാധി. 6. പുണ്ണ്. 7. ഇടിയും കൽമഴയും. 8. വെട്ടുക്കിളി. 9. കൂരിരുട്ട്. 10. കടിഞ്ഞൂൽ സംഹാരം. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.